Hi dear friends, welcome back to my channel. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈച്ചയുടെയും കൊതുകിൻ്റെയും ഒക്കെ ശല്യം ഇപ്പോൾ വളരെയധികം കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഈച്ചേനെയും കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ഗ്രാമ്പു ആണ്. അപ്പോൾ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ഞാനിതുപോലെ ഇടിക്കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ചതച്ചെടുത്ത ഗ്രാമ്പു ഞാനിതുപോലെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ഗ്യാസുമ്മ വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാനിത് കുറച്ച് സമയമൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഗ്രാമ്പൂവിൻ്റെ എല്ലാ എസൻസും ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഈ വെള്ളം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള പപ്പായയുടെ ഇല എടുത്തിട്ടുള്ളത്. അപ്പോൾ പപ്പായയുടെ ഇല എടുക്കുമ്പോൾ തളിര ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ഇല ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പപ്പായയുടെ ഇല ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ പപ്പായയുടെ ഇല ഞാൻ നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഒട്ടും കെമിക്കലൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ടുള്ള വീട്ടിലുള്ള സാധനങ്ങൾ അങ്ങനെ വെച്ചിട്ട് ഈച്ചേനെയും പാറ്റേനെയും കൊതുകിനൊക്കെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു ഐഡിയയാണ്. അപ്പം ഞാനിതാ പപ്പായയുടെ ഇല അരച്ചത് ഇതുപോലെ ഒന്ന് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ ഞാനിതിലേക്ക് കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതവിടെ ഒരു മൂന്ന് കർപ്പൂരം എടുത്തിട്ട് അത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലാക്കി കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഈച്ചയൊക്കെ വരുന്ന ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തുനിന്ന് വരുന്ന പാറ്റയുടെ ഒക്കെ ശല്യം കുറയുന്നതായിട്ട് കാണാൻ പറ്റും. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ അത് അതുപോലെ ഒരു ബോട്ടിൽ ഒഴിച്ചിട്ട് അതിന് അടപ്പിന് ഇതുപോലൊരു ഹോളിട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലാണെങ്കിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലാണെങ്കിലും ഒക്കെ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് തുടച്ചെടുത്താൽ മതി. അതുപോലെ നമുക്ക് നിലം തുടക്കണ വെള്ളത്തിലും ഒക്കെ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈച്ചേനെയും കൊതുകിനെയും പാറ്റേനെയും ഒക്കെ തുരത്താനായിട്ട് ഉള്ള വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.